Hello, K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് മുവാറ്റുപുഴ പോത്താനിക്കാടുള്ള കുറച്ച് ഹൗസ് പ്ലോട്ടുകളുടെ ഡീറ്റെയിൽസാണ്. ബസ് റൂട്ട് ഫ്രണ്ടായിട്ടാണ് ഈ പ്ലോട്ട് കിടക്കുന്നത്. പ്ലോട്ടിൽ നമുക്ക് കിണർവെള്ളം ലഭ്യമാണ്. ഈ പ്ലോട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലാണ് പള്ളി, ബാങ്ക്, സ്കൂള്, ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ നമുക്ക് കടകളുണ്ട്. പച്ചക്കറി കട, പലചരക്ക് കട എല്ലാം അടുത്താണ്. സെൻറ്റിന് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഇനി ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതിയാകും. ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ സ്ഥലമൊക്കെ വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ വീടും സ്ഥലമൊക്കെ വാങ്ങുന്നതിനും ബാങ്ക് ലോൺ ആവശ്യമുള്ളവർക്ക് K R Properties വഴി നമ്മൾ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കിട്ടിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക.